ഹലോ ഗൈസ്, ഇന്നത്തെ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് കുറച്ച് പേരെങ്കിലും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ അവസാന ഭാഗത്ത് കുറേ ആൾക്കാരുടെ പി ആർ കാരണം വേറെ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആൾക്കാർക്ക് വന്ന കുറേ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പുറമേ നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുന്ന ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ കാണുമ്പം അവരുടെ ഫേസ്ബുക്കിൽ നിറച്ച് ഫോട്ടോസും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുള്ളൂ. നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ എത്ര പേര് ഇങ്ങനെ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ ഫോട്ടോയും ക്യാപ്ഷനും ഇട്ട് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്നുണ്ട്. ഇത് ഇത്രയും അറിയണമെങ്കിൽ അവരുടെ പി ആർ കാരണം മാത്രമാണല്ലോ. അത് പോട്ടെ, പി ആർ ചെയ്യുന്ന ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ അടുത്തുള്ള ആൾക്കാരുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ടിടരുത്. അവരുടെ വീട്ടിലിരിക്കുന്നവരെ അവരെ അത്രയും മോശമാക്കിയിട്ട് ഇവര് ഒരു കപ്പ് നേടുന്ന അത്ര നല്ല കാര്യമാണ്. അത് ഭയങ്കര തെണ്ടിത്തരം ഞാൻ പറയും. അപ്പം അങ്ങനെ കാണിച്ച സംഭവത്തിനെ പറ്റി നിങ്ങൾക്ക് കുറച്ചെങ്കിലും ബോധമുള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്.